സതീഷ് ആണെങ്കിൽ athulya വിവാഹം കഴിക്കുന്ന സമയത്ത് മദ്യപിച്ചായിരുന്നു വിവാഹ മണ്ഡലത്തിലോട്ട് കയറി വന്നിട്ടുണ്ടായിരുന്നത്.
എപ്പോഴും മദ്യപിക്കുന്ന ആളല്ല എന്നൊക്കെയാണ് സതീഷ് പറയുന്നത്. അങ്ങനെയാണോ?
അവൻ പറയുന്ന പച്ചക്കള്ളമല്ലേ. അപ്പോൾ അവന് കല്യാണപ്പന്തലിൽ മദ്യപിച്ചിട്ട് കയറിയവനാ. എൻ്റെ മകളെ താലി കെട്ടാൻ നേരത്ത് മദ്യപിച്ചിട്ടാ അവന് കതറ മണ്ഡപത്തിൽ കയറിയത്. പിന്നെ അവനെ പിന്നെ ഇനി അവന് മദ്യപാനത്തെ പറ്റി പറയണോ?
ദിവസം ഇവൻ മദ്യപിച്ചിട്ടായിരുന്നു വീട്ടിലോട്ട് കയറി വരാറുണ്ടായിരുന്നത്. ഷാർജയിലെ ആ റൂമിൽ നിന്ന് പുറത്തു പോകുന്ന സമയത്ത് athulya പൂട്ടിയിടും. പിന്നീട് മദ്യപിച്ച് ഇവൻ റൂമിലോട്ട് കയറി വന്നതിന് ശേഷം പിന്നീട് ഇവളെ മർദ്ദിക്കാൻ വേണ്ടി തുടങ്ങും. കള്ള് കുടിച്ചതിന് ശേഷം ഈ athulya ഇവനിക്ക് മർദ്ദിക്കുന്നതിലൂടെ വളരെയധികം വലിയ രീതിയിലുള്ള സന്തോഷമായിരുന്നു സതീഷ് കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഇവനിക്ക് വളരെയധികം വലിയ രീതിയിലുള്ള ഒരു ഹാങ് ഓവറും കിക്കുമായിരുന്നു ഇതിൽ കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതിൽ തന്നെ നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് ഇവളെ പല രീതിയിലായിരുന്നു ഇവൻ മർദ്ദിക്കാറുണ്ടായിരുന്നത്.
അതിലെ മാങ്ങ തരും, മാങ്ങ മാങ്ങ തരും. ഡേയ് ദാ മാങ്ങ തരാം. അതല്ലേ ഡേയ് മാങ്ങ എന്തി? മാങ്ങ പേരയ്ക്ക്.
ഒരിക്കലും തൻ്റെ അമ്മയോ അതുപോലെ തന്നെ വീട്ടിൻ്റെ പുറത്തുള്ള ആൾക്കാരുമായിട്ട് യാതൊരു രീതിയിലുള്ള കോണ്ടാക്റ്റും കാര്യങ്ങളും ഇവൾ ചെയ്യാൻ പാടില്ല. വളരെയധികം വലിയ രീതിയിലുള്ള സംശയരോഗിയായിരുന്നു ഇവൻ. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവൻ വീട്ടിൽ നിന്നും പുറത്തു പോകുന്ന സമയത്ത് അതുല്യയാണെങ്കിൽ റൂമിൽ കുറ്റിയിട്ടതിന് ശേഷമാണ് വീട്ടിൽ നിന്നും പുറത്തോട്ട് പോവാറുണ്ടായിരുന്നത്. അത് മാത്രമല്ല, ഇവൻ്റെ മുമ്പിലൂടെ ആരെങ്കിലും വിളിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ ഇവൻ വളരെയധികം വലിയ രീതിയിൽ തന്നെ ഇവളെ മർദ്ദിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യും.
വയ്യ. വയറെല്ലാം ചവിട്ടി സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥ.
ഇതൊക്കെ ഒരു ദിവസം വീട്ടിൽ പറഞ്ഞതിന് ശേഷം അതുല്യയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇവൻ്റെ പക്കൽ പോകുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വീട്ടിൽ നിൽക്കുകയാണ്. വീട്ടിൽ നിന്നതിന് ശേഷമാണെങ്കിൽ ഇവൻ നേരെ വന്ന് കാല് പിടിച്ച് കരഞ്ഞപ്പോൾ മനസ്സിന് സഹതാപം തോന്നിയതിന് ശേഷം athulya വീണ്ടും ഇവൻ്റെ കൂട്ടത്തിൽ തന്നെ ഇറങ്ങിപ്പോവുകയും ചെയ്തു. അതിനുശേഷം പിന്നീട് മറിച്ചൊന്നും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. മദ്യപിച്ചവനും പിന്നീടും ഹാങ് ഓവർ തെറ്റിയതിന് ശേഷം ഇവൻ്റെ ബ്രെയിൻ സൈക്കോ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യും. മദ്യപിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരു സൈക്കോ എന്ന രീതിയിലാണ് ഇവൻ്റെ സ്വഭാവം കാര്യങ്ങളും പിന്നീട് പുറത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇതിലൂടെ തന്നെ ഇവളെ വേദനിപ്പിക്കുന്നതും അതുപോലെ തന്നെ ഇവളെ ശരീരത്തിൻ്റെ അകത്താണെങ്കിലും മാന്തി മുറിവേൽപ്പിക്കുന്നത് ഇവനിക്ക് വളരെയധികം വലിയ രീതിയിലുള്ളൊരു സന്തോഷമായിരുന്നു. പിന്നീടാണ് തൻ്റെ സുഹൃത്തുക്കളോട് athulya പറയുകയാണ്, കുഞ്ഞിനെ ഓർത്തുകൊണ്ട് തന്നെ എനിക്ക് ആത്മഹത്യ ചെയ്യാൻ വരെ പേടിയാണ് എന്ന്.
നല്ല നീ വിളിച്ചു വെച്ചതിന് ശേഷം ഞാൻ അമ്മയെ വിളിച്ചെടി. അയാളെ ഉറങ്ങാനായിട്ട് കിടന്നു. ഞാൻ പറഞ്ഞില്ല ഞാൻ അടുത്ത് മിണ്ടാത്തൊന്നുമില്ലായിരുന്നു. ഞാൻ താഴെ കിടക്കുമായിരുന്നു. അമ്മ ഞാൻ പുതപ്പ് മൂടിയ സംസാരിച്ച അമ്മയടുത്ത് നീ പോയ കാര്യങ്ങളൊക്കെ. അതിനയാൾ ചവിട്ടി കൂട്ടി എന്നെ. അയാൾക്ക് ഡിസ്റ്റർബൻസ് ആണ് ഉറക്ക ഉറങ്ങുന്നതിനെന്നും പറഞ്ഞു. എനിക്ക് വയ്യാടി, അനങ്ങാൻ വയ്യ, വയറെല്ലാം ചവിട്ടി, സഹിക്കാൻ പറ്റുന്നില്ല. ഇത്രയൊക്കെ കാണിച്ചിട്ട് അയാളുടെ കൂടെ തന്നെ അയാളുടെ കൂടെ നിൽക്കേണ്ടി വരുന്ന അവസ്ഥയാണ്. പറ്റുന്നില്ലടി. സൂയിസൈഡ് ചെയ്യാൻ പോലുള്ള ധൈര്യമില്ല എനിക്ക്.
അതിനുശേഷം ഒരു ദിവസം സതീഷ് ആണെങ്കിൽ മദ്യപിച്ച് പിന്നീട് റൂമിലോട്ട് കയറി വരികയാണ്. അന്നേ ദിവസം ജോലി കഴിഞ്ഞ് മദ്യപിച്ച് കയറി വന്ന സതീഷിനാണെങ്കിൽ വളരെയധികം വലിയ രീതിയിൽ തന്നെ ഈ മദ്യപാനത്തിലൂടെ ലഹരി കണ്ടെത്താൻ വേണ്ടി ഇവളെ മർദ്ദിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. ഇവളെ വളരെയധികം വലിയ രീതിയിൽ തന്നെ മർദ്ദിച്ചതിന് ശേഷം പിന്നീടാണെങ്കിൽ ഇവളെ കഴുത്തിൽ കയറിട്ട് കെട്ടിത്തൂക്കി കൊലപാതകം ചെയ്യുകയാണ്. പിന്നീട് പിറ്റേ ദിവസം ഇതെല്ലാം മറക്കാൻ വേണ്ടി കൊണ്ട് തന്നെ പിന്നീട് പറയുകയാണ് Athulya ആത്മഹത്യ ചെയ്തു എന്ന്. പിന്നീട് മീഡിയയുടെ പക്കലും വന്നതിന് ശേഷം ഇവൻ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുകയാണ് ഇവൾ മർദ്ദിക്കുന്ന വീഡിയോസും ഫോട്ടോസും അതുപോലെ തന്നെ പല രീതിയിൽ തന്നെ വർദ്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവൾ സുഹൃത്തുക്കൾ മുഖാന്തരം വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നതും അതുപോലെ തന്നെ വോയിസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നതെല്ലാം മീഡിയയുടെ പക്കൽ കിട്ടുന്നത്. അതിനുശേഷമാണ് സതീഷ് ആണെങ്കിൽ മീഡിയയെ പിന്നീട് കാണുകയും ചെയ്തു. കണ്ട സമയത്ത് ഇവൻ ഇവൾ മരിച്ചതിൻ്റെ പേരിൽ തന്നെ നല്ല രീതിയിൽ തന്നെ മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അന്നേ സമയം പിന്നീട് ഇവൻ മീഡിയ കണ്ടതിന് ശേഷം എല്ലാ വചനങ്ങളും പിന്നീട് പറയാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു.
കൊലപാതകമാണെന്ന് സതീഷിന് സംശയമുണ്ട്.
കൊലപാതകമൊന്നുമല്ല, പക്ഷേ അത് ആ കുഞ്ഞ് ഒന്നുകിൽ അവൾക്ക് അവളെ ഇത് എനിക്ക് ഡൗട്ടുണ്ട്. എനിക്ക് ഞാൻ പറഞ്ഞു ക്യാമറ മൊത്തം ചെക്ക് ചെയ്യണം, അതല്ല കൊലപാതകം അല്ലെങ്കിൽ ആ കുഞ്ഞിന് അബദ്ധം പറ്റിയതാണ്, അവൾ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി കാണിച്ച പരിപാടിയാണ്, അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ അവിടെ കാലൊക്കെ മടങ്ങിയിരിപ്പുണ്ട്. പക്ഷേ ഞാൻ ഇന്നലെ ഹാങ് ചെയ്തതാണ്. ഞാൻ ഇന്നലെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ ഇട്ടിരുന്നു, അത് പോയി എൻ്റെ അതിലേ പോയി ഞാനും പോകാമെന്നും പറഞ്ഞ് സഹിക്കാൻ പറ്റുന്നുണ്ട്. ഞാനും അതേ കയറിൽ ഞാൻ അതേ ഫാനിൽ ഞാൻ ഹാങ് ചെയ്തു. ഹാങ് ചെയ്ത് കുറേ നേരം ശ്വാസം മുട്ടിയപ്പോഴത്തേക്ക് എൻ്റെ എൻ്റെ കാല് എവിടെ പോയി സ്റ്റാൻഡ് ചെയ്തു. ഞാൻ നോക്കുമ്പോൾ ഉണ്ട് ബെഡിലാണ്. ആ സ്റ്റാൻഡ് ചെയ്ത് എനിക്ക് നിൽക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ചാവും എന്നുള്ള ഉറപ്പ്, ഞാനൊരു പുരുഷനായിട്ട് ഞാൻ ചാവും എന്നുള്ള ഉറപ്പ് ഞാൻ ചെയ്ത ഞാൻ ചെയ്തത് ഞാൻ സ്റ്റാൻഡ് ചെയ്ത് നിന്നെങ്കിൽ അതുലേക്ക് എന്തുകൊണ്ട് പറ്റിയില്ല? അവിടെ കാലിങ്ങനെ മടങ്ങി കിടന്ന കുഞ്ഞിന് എന്തുകൊണ്ട് നേരെ നിൽക്കാൻ പറ്റിയില്ല?
അവരെ നിരന്തരം ശാരീരികമായി പീഡിപ്പിച്ചിരുന്നു എന്ന് പറയുന്ന ആരോപണം.
ആ ഞാൻ വേറെ കാര്യം ഞാൻ പറയാം. ഞാൻ ഈ പറഞ്ഞ ശരിയാണ്, ഞാൻ ഞാൻ ഉപദ്രവിച്ചിരുന്നു ഞാൻ പറയത്തില്ല. എനിക്ക് അവൾ മാത്രമേ ഉള്ളൂ. എൻ്റെ സഹോദരങ്ങളിൽ നിന്ന്, എൻ്റെ അമ്മയിൽ നിന്ന്, എൻ്റെ നാട്ടുകാരിൽ നിന്ന്, എൻ്റെ കൂട്ടുകാരിൽ നിന്നൊക്കെ ഞാൻ മാറി താമസിച്ചു. ഞാൻ മാറി ഭയങ്കര എനിക്ക് എനിക്കിപ്പോൾ വിളിക്കാൻ ആരുമില്ല. നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ഒറ്റയ്ക്കാണ് വന്നത്. ഈ ഒരു പ്രശ്നം വരുമ്പോൾ എൻ്റെ കൂടെ പത്ത് പേര് വേണ്ട. ഇവിടെ ഏതൊരു പട്ടിയായാലും കാണും പത്ത് പേര്.
ഈ ഒറ്റപ്പെടൽ
എനിക്ക് ഒരുത്തനും ഇല്ല, എൻ്റെ വീട്ടുകാരും ഇല്ല, എൻ്റെ അമ്മയില്ല, എൻ്റെ നാട്ടുകാരും ഇല്ല, എനിക്കിവിടെ ആരുമില്ല. ഒറ്റയ്ക്കാണ് ഞാൻ.
സതീഷ്, ഇപ്പൊ ഈ കുറച്ച് വീഡിയോ കുറച്ച് വീഡിയോസ് ഒക്കെ പുറത്തു വന്നില്ലേ?
ഇതെല്ലാം ഞാൻ ഫേസ് ചെയ്യുന്ന ഒറ്റയ്ക്കാണ്.
അപ്പൊ അവരെ ശരിയായി പുറത്തു എന്ന് പറയുന്നത്.
ആണ്. എന്ത് സംഭവം എന്നറിയോ, ഇവള് ഞാൻ വീക്കെൻഡ് ഞാൻ കഴിക്കുമ്പോൾ ഇവളിങ്ങനെ കുഞ്ഞിങ്ങനെ വീഡിയോ എടുക്കും.
ആ
അപ്പോൾ ഞാൻ അപ്പോൾ എനിക്കൊരു ദേഷ്യം, ആ ഇവള് വീഡിയോ എടുക്കുമെന്നോ എന്നാൽ കാണിക്കുന്നു പറഞ്ഞ് ഞാൻ പലതും കാണിച്ചിട്ടുണ്ട്.
ആ ആ
ഇവളെയും കൂടെ ഒന്ന് പ്രൊമോട്ട് ഇത് വാശി പിടിപ്പിക്കാൻ വേണ്ടി കാണിച്ച കാര്യങ്ങൾ
അല്ല, അവര് ആ വീഡിയോസില് അവരുടെ പല ഭാഗത്തും മുറിവുകളൊക്കെ ഇങ്ങനെ
അല്ല ഉണ്ട് ചേട്ടാ, അത് ഞാൻ പറഞ്ഞല്ലോ മുറിവുണ്ട്, അത് ഞാൻ ഞാൻ ചെയ്തിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല.
ആ.
എൻ്റെ മനസ്സിൽ പല വിഷമങ്ങളുണ്ട്. ഞാൻ ചോദിക്കുമ്പോൾ ഇവർക്ക് റിപ്ലൈ ഇല്ല. പറഞ്ഞല്ലോ ഞാൻ വന്ന് ഈ കാണുന്ന ഈ കാര്യങ്ങളൊക്കെയാണ്. ഞാൻ അന്നേരം പോലീസ് വന്ന് എന്നെ അന്നേരം പുറത്താക്കി, പുറത്തേക്ക് ഞാൻ പറഞ്ഞു. ഞാൻ പുറത്ത് നിന്ന് ഇവരെല്ലാം ഫോട്ടോസ് അതെല്ലാം എടുത്തു. അതിനുശേഷം എന്നെ സ്റ്റേഷനിൽ കൊണ്ടുപോയി. സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ട് ഇതൊക്കെ കാര്യങ്ങൾ ചോദിച്ചു. ഞാൻ വന്നു. ഇനി വന്നതിന് ശേഷമാണ് ഞാൻ എൻ്റെ റൂം മൊത്തം ഞാൻ വന്നത്. എന്താണ് സംഭവിച്ചത് നോക്കുമ്പോഴാണ് എൻ്റെ റൂമിലെ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കിട്ടിയത്. ഞാൻ പറഞ്ഞല്ലോ, ഒന്ന് ഈ ബെഡ് ഒരുപാട് മാറി കിടക്കുന്നുണ്ട്, പിന്നെ ഒരു കത്തി അവിടെ ഇരിപ്പുണ്ട്, പിന്നെ എനിക്കറിയണം ഇതെങ്ങനെ ഈ മാസ്ക് അവിടെ വന്നെന്നുള്ളത്. ആ ഫ്രിഡ്ജിൻ്റെ മുകളിൽ എങ്ങനെ മാസ്ക് വന്നു? ഞാൻ മാസ്ക് യൂസ് ചെയ്യാറില്ല. നിങ്ങൾക്ക് ക്യാമറ ആർക്കും വേണമെങ്കിലും യൂസ് ചെയ്യാം, എന്ത് വേണമെങ്കിലും കാണിക്കും. ആ മാസ്ക് എങ്ങനെ വന്നു? ഒരു പട്ടൻസ് ഞാൻ ബെഡിൽ കിടന്ന് ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ കൈ തപ്പിക്കൊണ്ട് ഒരു ഒരു പട്ടൻസ് കിട്ടി. ഒരു പട്ടൻസ്, അതെൻ്റെ പട്ടൻസ് അല്ലത്. ഇതൊക്കെ എനിക്കറിയണം. നിങ്ങൾ പറയുന്ന കണക്കൊന്നുമല്ല. ഞാനങ്ങനെ നിങ്ങൾ സ്ഥിരം മദ്യപാനിയാണ്, അല്ലെങ്കിൽ ഞാൻ അവളെ ഉപദ്രവിക്കുമായിരുന്നെങ്കിൽ അവൾക്ക് ഇട്ടിട്ട് പാരുന്നു. ഇത് ദുബായാണ്, അവൾക്ക് എന്തും കാണിക്കാം. ഞാൻ അവളെ ചേർത്ത് പിടിച്ചു. കാര്യം എനിക്ക് അവളെ വിടാൻ സത്യമാണ്, അവർ പറഞ്ഞ ശരിയാണ്. ഞാൻ ക്ഷമാപണം പറഞ്ഞ് പല പ്രാവശ്യം എൻ്റെ കുഞ്ഞിനെ കൊണ്ടുവന്നു. കാര്യം എനിക്ക് വേറെ ആളില്ല, എനിക്ക് അവളേ ഉള്ളൂ. ഞാൻ പെറ്റ ആളെ പോലും ഞാൻ വിളിക്കാറില്ല. അമ്മ ഇതെല്ലാം കാണുന്നുണ്ടായിരിക്കും, അവരെ പോലും ഞാൻ വിളിക്കാറില്ല, ഒരാളെയും വിളിക്കാറില്ല. എനിക്കാരുമില്ല, ഞാൻ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണ്. ഞാൻ ഒറ്റയാണ്, എൻ്റെ കുഞ്ഞ് മാത്രമേ എനിക്കുള്ളൂ. അത് മാത്രമേ എനിക്ക് പറയാം.
ഇവൻ്റെ മദ്യപാനത്തിൻ്റെ ഹാങ് ഓവർ കാരണം ഇവനിക്ക് വളരെയധികം വലിയ രീതിയിൽ തന്നെ സൈക്കോ എന്ന രീതിയിലാണ് ഇവൻ പെരുമാറിക്കൊണ്ടുണ്ടായിരുന്നത്. ഇവൻ മദ്യപിക്കുകയാണെങ്കിൽ തന്നെ ഇവനിക്ക് ഒരു വേറെ ലോകം, അതായത് ഒരു സൈക്കോ എന്ന രീതിയിലോട്ട് ഇവൻ്റെ മെൻറ്റാലിറ്റി പൂർണ്ണമായി മാറുകയും ചെയ്യും. ഇതിലൂടെ തന്നെ പിന്നീട് athulya ഇവനിക്ക് മർദ്ദിക്കുന്നതിലൂടെ വളരെയധികം വലിയ രീതിയിലുള്ളൊരു ആനന്ദമായിരുന്നു പിന്നീട് ഇവനിക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീട് ഇവളെ കഴുത്തിൽ മുറുക്കിക്കൊണ്ട് തന്നെ കെട്ടിത്തൂക്കി പിന്നീട് ഇവൻ കൊലപാതകം ചെയ്യുകയും ചെയ്തു.